അതിപുരാതനവും ചരിത്ര പ്രാധാന്യമുള്ളതുമായ മാവൂർ താത്തൂർ പൊയിൽ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ 15-ാമത് പ്രതിഷ്ഠാദിന മഹോത്സവം സമാപിച്ചു. ക്ഷേത്രം തന്ത്രി പാലക്കോൽ നാരായണൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ വിശേഷാൽ പൂജകൾ നടന്നു. ഞായറാഴ്ച രാവിലെ 5-ന് നിർമാല്യ ദർശനത്തോടെ വിശേഷാൽ പൂജകൾ തുടങ്ങിയത്. എളമരം മപ്രം ശ്രീകൃഷ്ണ ഭജന മഠത്തിൽ നിന്നും കിഴക്ക് ദേശത്തിന്റെയും PHEDയിൽ നിന്നും വടക്ക് ദേശത്തിന്റെയും ആഘോഷവരവ് ഉണ്ടായി. കുറ്റിക്കാട്ടൂർ തപസ്യ കലാസാഹിത്യവേദി അവതരിപ്പിച്ച കുരുക്ഷേത്ര നാടകം ആദ്യ ദിവസത്തിലെ ആഘോഷങ്ങൾക്ക് മാറ്റേകി. രണ്ടാം ദിവസം നൃത്ത നൃത്യങ്ങളും തിരുവാതിരക്കളിയും അരങ്ങേറി. സമാപന ദിവസം പ്രമുഖ പിന്നണി ഗായകൻ അഭിജിത്ത് കൊല്ലവും മഴവിൽ മനോരമ കിടിലം ജേതാക്കളായ സാൻമിക, സമിഷ, മാജിക് ഡാൻസർ പ്രശാന്ത് എന്നിവർ നയിച്ചിരുന്ന മെഗാ മേളയും മെഗാ ഷോയും ആഘോഷങ്ങൾക്ക് നിറം പകർന്നു. സമാപന ദിവസം ഉച്ചയ്ക്ക് നൂറുകണക്കിലേറെ ആളുകൾക്ക് സമൂഹ സദ്യയും നൽകി.